തീർത്ത മൺകൂനയല്ലിത്, കാലത്തിനൊപ്പം കറങ്ങുന്ന ഭൂമി. കാലം തീർത്ത മൺകൂനയല്ലിത്, കാലത്തിനൊപ്പം കറങ്ങുന്ന ഭൂമി. ഇവിടെയല്ലോ പുഴകളും മലകളും, ഇവിടെയല്ലോ മരവും മനുഷ്യരും, ഇവിടെ കാറ്റും കടലും കിളികളും, ഇവിടെയല്ലയോ ജനിമൃതി സംഗമം. മതിലുകെട്ടിയും കുന്നു നികത്തിയും പച്ച നെൽപ്പാടം മണ്ണിട്ടു മൂടിയും പുഴകൾ വറ്റി വരണ്ടുണങ്ങിപ്പോയി. കാടുവെട്ടിക്കുടിപ്പാർത്തു മാനുഷർ. പ്രകൃതി ചൂഷണമാഗോളതാപനം മലിനമാക്കി തകർത്തു ധരണിയെ. കരളു കത്തി ഇന്നമ്മയ്ക്കു കണ്ണുനീർ വറ്റി വറ്റി വരണ്ടുണങ്ങിപ്പോയി. കറവ വറ്റി നിന്നുറവയും വറ്റി, കരകവിഞ്ഞ പുഴകളും വറ്റി. കെട്ടുകാഴ്ചകൾ ദുഷ്കർമ്മ ചെയ്തികൾ പ്രഹരമേറ്റു മുറിഞ്ഞമ്മ തന്മനം. പ്രളയമായി വന്നു പ്രകൃതിയിൽ പേക്കൂത്തു കാട്ടിയമ്മതൻ പ്രകൃതിപ്പക. പ്രകൃതി ചൂഷണത്താലീ വിപത്തെന്ന പുതിയ പാഠം പകർന്നു പ്രളയവും. ഭൂമിയമ്മ തൻ കോപാഗ്നിയിൽ വെന്തു നീറിയെത്ര പേർ പ്രാണൻ പൊലിഞ്ഞു പോയി. പിറകെ പേമാരിയായി വന്നു ഭൂമിയിൽ പിഴുതെടുക്കുമാ രോഗമാം ഭീതിയിൽ പെട്ടുഴറി മനുഷ്യകുലങ്ങളും ഞാനെനിക്കെന്നഹങ്കാരമൊക്കെയും തച്ചുടച്ചതുമീ പ്രകൃതിപ്പക. ഇനിയുമുണ്ടേറെ പാഠങ്ങൾ നമ്മൾക്ക് പ്രകൃതി കാട്ടിത്തരുന്നുണ്ടതൊക്കെയും. കരുതി മുന്നോട്ടു പോവുക നമ്മളീ ധരണിയെ കാത്തുകൊള്ളുക നിത്യവും. കൈകൾ കോർത്തു നാം പോവുക മുന്നോട്ട്, ഭൂമിയമ്മയ്ക്കു കാവലാളാവുക. കരുതി മുന്നോട്ടു പോവുക നമ്മളീ ധരണിയെ കാത്തുകൊള്ളുക നിത്യവും. കൈകൾ കോർത്തു നാം പോവുക മുന്നോട്ട്, ഭൂമിയമ്മയ്ക്കു കാവലാളാവുക.
ഭയപ്പെടേണ്ട ലഹരിയതെന്നാലെല്ലാം മാരകമല്ലല്ലോ. ഭയപ്പെടേണ്ട ലഹരിയതെന്നാലെല്ലാം മാരകമല്ലല്ലോ. അറിഞ്ഞതെല്ലാം വീണ്ടും അറിയണമെന്ന വികാരമതാണല്ലോ. അറിഞ്ഞതെല്ലാം വീണ്ടും അറിയണമെന്ന വികാരമതാണല്ലോ. അമ്മ പകർന്നു അമ്മിഞ്ഞപ്പാലെന്നൊരു ലഹരി ചുണ്ടിന്മേൽ വീണ്ടും വീണ്ടും നുണയണമെന്ന കുഞ്ഞിച്ചുണ്ടു കൊതിച്ചല്ലോ. അന്തിമയങ്ങി വരുമ്പോൾ അച്ഛൻ കൊണ്ടുവരുന്നൊരു കൊച്ചുപൊതി കൊതിയോടെന്നും കാത്തിരിക്കും ലഹരി പിടിച്ച ബാല്യങ്ങൾ. വായനയെന്നൊരു മാദകലഹരിക്കടിപ്പെടുന്നവരല്ലേ നാം. തിരഞ്ഞു പോകും വായനശാലകൾ തോറും പുസ്തകപ്പുഴുവായി നാം. നിറവും മണവും രുചിയും ലഹരിക്കടിപ്പെടുന്നവർ നാമെല്ലാം. തിരിച്ചറിഞ്ഞിടേണം നമ്മൾ മാദകലഹരിയതെന്നാലും. കൊച്ചു ബാല്യം തച്ചുടയ്ക്കും മാഫിയ വലയിൽ വീഴരുതേ. അരുതേ അരുതേ നിങ്ങൾ നിങ്ങളെ എറിഞ്ഞുടയ്ക്കാൻ പോകരുതേ. വിപണിയിൽ വാഴും മയക്കുമരുന്നു വേട്ടക്കാർക്കിരയാകരുതേ. നമ്മളെ നാമായി മാറ്റിയൊരച്ഛനും അമ്മയ്ക്കും തണലാവുക നാം. അകറ്റി നിർത്താം നമ്മുടെ ജീവനെ പിടിച്ചെടുക്കും മാഫിയയെ. അടുത്തു നിർത്താം ജീവിതമാകും ലഹരിയിലെന്നും മുഴുകുക നാം. അകറ്റി നിർത്താം നമ്മുടെ ജീവനെ പിടിച്ചെടുക്കും മാഫിയയെ. അടുത്തു നിർത്താം ജീവിതമാകും ലഹരിയിലെന്നും മുഴുകുക നാം. തീർത്ത മൺകൂനയല്ലിത് കാലത്തിനൊപ്പം കറങ്ങുന്ന ഭൂമി. കാലം തീർത്ത മൺകൂനയല്ലിത് കാലത്തിനൊപ്പം കറങ്ങുന്ന ഭൂമി. ഇവിടെയല്ലോ പുഴകളും മലകളും, ഇവിടെയല്ലോ മരവും മനുഷ്യരും, ഇവിടെ കാറ്റും കടലും കിളികളും, ഇവിടെയല്ലയോ ജനിമൃതി സംഗമം. മതിലുകെട്ടിയും കുന്നു നികത്തിയും പച്ച നെൽപ്പാടം മണ്ണിട്ടു മൂടിയും പുഴകൾ വറ്റി വരണ്ടുണങ്ങിപ്പോയി. കാടുവെട്ടിക്കുടിപ്പാർത്തു മാനുഷർ. പ്രകൃതി ചൂഷണമാഗോളതാപനം മലിനമാക്കി തകർത്തു ധരണിയെ. കരളു കത്തി ഇന്നമ്മയ്ക്കു കണ്ണുനീർ വറ്റി വറ്റി വരണ്ടുണങ്ങിപ്പോയി. കറവ വറ്റി നിന്നു.
വിളിക്കുന്നത് ഓക്കെ. ഗ്രന്ഥശാലയെ ഹരിതവൽക്കരിക്കുക എന്നതിൻ്റെ ഭാഗമായി നമ്മുടെ സെക്രട്ടറി കൂടിയായ പ്രഭാകരൻ മാസ്റ്റർ ഏറെക്കാലത്തെ, എനിക്ക് തോന്നുന്നു ഒത്തിരി കാലമായി പ്രഭാകരൻ മാസ്റ്റർ ഇവിടുത്തെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ അദ്ദേഹം തന്നെ രാവിലെയും വൈകുന്നേരവും വന്ന് ഇതിനു വേണ്ടി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ഗ്രന്ഥശാലയുടെ മുറ്റം കയറുന്ന ഇടങ്ങളിലൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിച്ച് ഇപ്പോൾ ഇവിടെ കയറി വരുന്ന ആർക്കും നമുക്ക് കയറി ഇറങ്ങുമ്പോൾ മുമ്പുള്ളൊരു ഫീലിംഗ് അല്ല, നല്ല ഒരു ഫീലിംഗ് ഇവിടെ ഇരുന്ന് വായിക്കാനും ചെടികളെ നമ്മൾ നോക്കി അത് ആസ്വദിക്കാനുമുള്ള ഒരു ഇടം കൂടിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഗ്രന്ഥശാല, പൊതുജന ഗ്രന്ഥശാല കുറ്റ്യാട്ടൂര്.
എന്നും ഇവിടെ വരാറുണ്ടോ?
ആ, എല്ലാ ദിവസവും, മിക്കവാറും ദിവസങ്ങൾ വരാറുണ്ട്. നമ്മുടെ സെക്രട്ടറി എൻ്റെ കഠിന അധ്വാനത്തിൻ്റെ ഒരു ഫലം കൂടിയാണ് ഈ കാണുന്ന ഈ പച്ചപ്പ്, ഈ പുഷ്പങ്ങൾ, പൂക്കളൊക്കെ അതിൻ്റെ ഒരു പരിണിത ഫലം കൂടിയാണ്.
ഓ,
ഇപ്പോഴീ വായനശാലയിലേക്ക് വരുമ്പോൾ വളരെയധികം സന്തോഷമാണ്. മനസ്സിനും പുസ്തകം വായിക്കുന്നത് വേറൊരു സന്തോഷം. അതേപോലെ തന്നെ ഇവിടെ ഉണ്ടാകുന്ന ഈ പച്ചപ്പ്, പൂക്കളൊക്കെ കാണുമ്പം മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും ആഹ്ലാദവും. എല്ലാം മറന്ന് എല്ലാം ഇവിടെ ഇരിക്കാൻ, കുറേ സമയം ഇരിക്കാൻ തോന്നുന്ന ഒരു മനസ്ഥിതിയാണ് ഇപ്പോൾ വായനശാലയിലേക്ക് വരുമ്പോൾ തോന്നുന്നത്.
ഇത് നല്ലൊരു പ്രകൃതി സൗഹൃദമായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രകൃതി സൗന്ദര്യം, പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ മാനസിക ഉല്ലാസം തന്നെയാണ് ഇവിടെയുള്ളത്.
അപ്പോൾ കൂടുതൽ നേരം വായിക്കും ഇവിടെ ഇരുന്നിട്ട്.
തീർച്ചയായും പുസ്തകം വായിക്കുന്നതോടൊപ്പം നല്ല ചെടികളോടൊപ്പം നിൽക്കാനും അതിനോടൊപ്പം ഇതാക്കാനൊക്കെ ഒരു സുഖം തോന്നുന്ന.
അപ്പോൾ കൂടുതൽ വിപുലീകരിക്കാൻ വേണ്ടി ഈ ഗ്രന്ഥശാല പ്രവർത്തകരോട്
ആവശ്യപ്പെടുന്ന ഇനിയുള്ള എല്ലാ ഗ്രന്ഥശാലകളും ഈ ഒരു മാറ്റം ഉൾക്കൊണ്ട് ഇതുപോലെ ആയാൽ നല്ലതായിരിക്കും.
ഓക്കെ.
ഇങ്ങനെ ചെടികൾ വാങ്ങിക്കൊണ്ടുവന്ന് വളർത്തുന്നൊരു ശീലം എനിക്കുണ്ട്. അങ്ങനെ വീട്ടിൽ രണ്ടെണ്ണം വരുമ്പോൾ ഒന്ന് ഞാൻ വായനശാലയിൽ കൊണ്ടുവെക്കും. ആ വീട്ടിൽ വളർത്തുന്ന ഒരു ബോധമാണ് എനിക്കിവിടെയും ഈ ചെടികൾ നട്ട് പരിപാലിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭൂതി.
ഇപ്പോൾ എത്ര തരം ചെടികളുണ്ട് ഇവിടെ?
10-30 തരം ചെടികൾ ഇപ്പം തന്നെ ഉണ്ട്, ഓരോ വെറൈറ്റി ഉണ്ട്. വീട്ടിൽ ഞാൻ പിന്നെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതെല്ലാം ഓരോന്ന് വരുമ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റി നട്ടുകൊണ്ടേയിരിക്കും. പിന്നെ വെള്ളം കോരി സംരക്ഷിക്കുക എന്നുള്ളത് ഒരു പണി തന്നെയാണ്.
എല്ലാം പ്രഭാകരൻ മാഷ ചെലവിലാണ്, വായനശാലേൻ്റെ ചെലവിലല്ല ചെയ്യുന്നത്, സേവനമായിട്ട് തന്നെ.
ഇല്ല, ഇത് സേവനമാണ്, സേവനമാണ്. അതെ, സേവനമായിട്ടാണ്.
വേറെ സേവനമായിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ?
വേറെ വായനശാല സംബന്ധമായ എല്ലാ പിന്നെ ഇതിൻ്റെ എല്ലാ പ്രവർത്തനത്തിലും ഈ ഗ്രന്ഥശാലയിലെ ഉപവിഭാഗങ്ങളായിരിക്കുന്ന വനിതാവേദി, ബാലവേദി ഇവരെല്ലാം തന്നെ ഞാനിവിടെ വരുമ്പോൾ തന്നെ അവരെല്ലാവരും വന്ന് സഹായിക്കും, ചെയ്യുകയും ചെയ്യും. അഥവാ ഞാനില്ലെങ്കിൽ വെള്ളം നനക്കാനെല്ലാം അവർ തന്നെയാണ് ചെയ്യാറ്. ഒരു കൂട്ടായ പ്രവർത്തനമായത്. അതുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്നതും.
ആരൊക്കെയാണ് പ്രധാനമായിട്ടും സഹകരിക്കുന്നത്?
ലൈബ്രറിയറുണ്ട്, വനിതാ വേദിയിലെ പ്രവർത്തകരുണ്ട്, പിന്നെ ഈ അടുത്തുള്ള വീട്ടുകാരുണ്ട്. അവർ ഞാനില്ലെങ്കിൽ പോലും അവർ ഇവിടെ വന്ന് അവർ ചെയ്തോളും. അടുത്ത വീട്ടിലെ ഒന്ന് രണ്ട് ഈ പ്രകൃതി സ്നേഹികൾ, പുഷ്പങ്ങളും ചെടികളും
പരിപാലി പരിപാലിക്കും.
സ്നേഹിക്കുന്ന ഒരു വീട്ടുകാരുണ്ട്. അവരും സ്ഥല സൗകര്യത്തിൻ്റെ പ്രശ്നം നമുക്കുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഇനി ഒരുപാട് ചെടികൾ ഇവിടെ കൊണ്ടുവെക്കുകയും ചെയ്യും, വളർത്തുകയും ചെയ്യും.
മലിനമാക്കി തകർത്തു ധരണിയെ. കരളു കത്തി ഇന്നമ്മയ്ക്കു കണ്ണുനീർ വറ്റി വറ്റി വരണ്ടുണങ്ങിപ്പോയി. കറവ വറ്റി നിന്നുറവയും വറ്റി, കരകവിഞ്ഞ പുഴകളും വറ്റി. കെട്ടുകാഴ്ചകൾ ദുഷ്കർമ്മ ചെയ്തികൾ പ്രഹരമേറ്റു മുറിഞ്ഞമ്മ തന്മനം. പ്രളയമായി വന്നു പ്രകൃതിയിൽ.